അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ആരുമില്ലാതെ പ്രയാസം കൊണ്ട് വേദനിച്ച് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകൾ നമുക്ക് വരും. അങ്ങനെയുള്ള വേദന വന്നാൽ സാമ്പത്തികമായി പ്രയാസം, അതുപോലെ മാനസികമായി ഡിപ്രഷൻ നേരിടുമ്പോൾ, നമ്മൾ മാനസികവും ശാരീരികവുമായിട്ട് നമ്മൾ വിഷമത്തിൽ അകപ്പെടുമ്പോൾ ഓതേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അള്ളാഹു, ബിസിനസ് ഒക്കെ പൊളിയാൻ പോവുകയാണ്, അല്ലെങ്കിൽ ജോലിയൊക്കെ തകർന്നു പോവുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഈ സൂറത്ത് ഓതാൻ കഴിയുമെങ്കിൽ, അതായത് എല്ലാ ദിവസവും രാവിലെ നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കട തുറക്കുന്നുണ്ട്, ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ അങ്ങനെ, പക്ഷെ അതിലൊരു രക്ഷയുമില്ല, കച്ചവടം നടക്കുന്നില്ല, ഒന്നിനും തന്നെ യാതൊരു ഒരു ഉയർച്ചയും ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചൊല്ലേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. സൂറത്ത് ഏതാണ്? വലുഹ സൂറത്തിനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആനിലെ തന്നെ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ഒരു ചെറിയ സൂറത്തിനെയാണ് ഈ സാഹചര്യം നിങ്ങൾ വരുമ്പോൾ ചൊല്ലേണ്ടത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുന്നു, ഒരു ഉമ്മ പൊട്ടിക്കരയുന്ന മോനെ വാരിയെടുത്ത് മുത്തം കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് ഈ സൂറത്തെന്ന്. ഇൻഷാ അല്ലാഹ് അത്രയും മഹത്തരമേറിയ ഈ സൂറത്ത്, ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണ ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ ദിവസവും 3, 7, 11 തവണ ചൊല്ലാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു പതിവാക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ചാനലിൽ നമ്മുടെ വീഡിയോസ്, ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ഇൻഷാ അല്ലാഹ് അതെല്ലാം നിങ്ങൾ കാണുക. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.